തിരുവനന്തപുരത്ത് പൗഡിക്കോണത്ത് DYFI നേതാക്കൾ ആംബുലൻസ് വാങ്ങാനായി ലക്ഷങ്ങൾ പിരിച്ചെടുത്തുവെന്ന് പരാതി. 2021 മുതൽ 23 വരെ പിരിച്ചെടുത്തത് 7,50,000 രൂപയാണ്. വിവരങ്ങളുമായി MS വീണ ഒപ്പം ചേരും. വീണ, അതായത് ആശുപത്രികളിൽ പൊതിച്ചോറ് എത്തിക്കുന്നുവെന്നത് വലിയ അഭിമാനത്തോടെ പറയുകയും അത് മറ്റവസരങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് DYFIക്കാർ. അതിനിടയിലാണ് ഒരു ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് ഉടനെ എത്തിക്കേണ്ട ഒരാളെ, അല്ലെങ്കിൽ അപകടങ്ങളിൽ പെടുന്നവരെ, അല്ലെങ്കിൽ അസുഖബാധിതരെയൊക്കെ എത്തിക്കാൻ വേണ്ടി ഞങ്ങളിതാ ആംബുലൻസ് വാങ്ങാൻ പോകുന്നുവെന്ന് പ്രചരിപ്പിച്ച് പാവങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്ത് മുങ്ങുന്നത്. 3 വർഷമാണ് പിരിച്ചത്, അല്ലേ?
തീർച്ചയായും കൃഷ്ണകുമാർ, ഒരു ഭാഗത്ത് ജനകീയ പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും പങ്കുവഹിക്കുന്നു എന്ന് പറയുന്ന ഇടത്താണ് ഇത്തരത്തിലൊരു പണപ്പിരിവ് നടത്തി, അതായത് ആംബുലൻസിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു പണപ്പിരിവ് നടത്തി തട്ടിപ്പ് നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പൗഡിക്കോണം ശ്രീകാര്യം, തിരുവനന്തപുരത്തെ ശ്രീകാര്യം പൗഡിക്കോണത്താണ് ഇത്തരത്തിലുള്ള ഒരു പിരിവ് നടത്തിയിരിക്കുന്നത്. അതും 2021 മുതൽ 23 കാലയളവിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പിരിവ് നടത്തിയിരിക്കുന്നത്. 7.75 ലക്ഷത്തോളം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. ഈ ഒരു പിരിവിലൂടെ തട്ടിയെടുത്തതെന്നാണ് പരാതി. എന്നാൽ ആ ഒരു പിരിവ് നടത്തിയിട്ട് പോലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആംബുലൻസ് പോലും വാങ്ങിയിട്ടില്ല എന്നുള്ളൊരു പരാതി കൂടി നിലനിൽക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പൊതുജനങ്ങളുടെ ഒപ്പം തന്നെ BJP പ്രവർത്തകരുടെയും തീരുമാനം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും BJP പ്രവർത്തകരടക്കം പറയുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തിയിരുന്നത്. നാട്ടിൽ ഒരുപാട് പേരുണ്ട്, അതായത് വൃദ്ധരായിട്ടുള്ളവരുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്. ഈ കോവിഡ് സമയവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ സ്വന്തമായ ഒരു ആംബുലൻസ് ഇല്ലാത്തത് DYFIക്ക് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ തടസ്സമാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് പൊതുജനങ്ങളിൽ നിന്നടക്കം വ്യാപകമായി പണപ്പിരിവ് നടത്തിയത്. 2021 മുതൽ 23 വരെ പണപ്പിരിവ് നടത്തി. ഈ പണം എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിനാണ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ കുട്ടി സഖാക്കളുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു പണം നിക്ഷേപിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് ജനകീയ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് ചെയ്യുന്നു എന്ന് പറയുകയും അതിന്റെ മറവിൽ മറുഭാഗത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പണപ്പിരിവാണെന്നുള്ള ആക്ഷേപങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധത്തിന് നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രദേശത്തെ BJP പ്രവർത്തകരുടെ തീരുമാനം. കൃഷ്ണരാജ്.
യെസ്, തിരുവനന്തപുരം പൗഡിക്കോണത്ത് ആംബുലൻസ് വാങ്ങാനെന്ന പേരിൽ DYFI നടത്തിയത് വലിയ തട്ടിപ്പാണ്. 7 ലക്ഷത്തിലേറെ രൂപ തട്ടി മുങ്ങിയെന്നാണ് പരാതി വരുന്നത്.